കൊച്ചിയിലേക്ക് എത്താം. നിതിൻ, എറണാകുളത്ത് എന്താണ് അവസ്ഥ? എനിക്ക് തോന്നുന്നു മലബാർ മേഖലയിലാണ് കൂടുതൽ മഴയും മഴക്കെടുതികളും രൂക്ഷമായിട്ടുള്ളത് എന്ന് തോന്നുന്നു. എന്നാലും പങ്കുവെക്കാവുന്ന വിവരങ്ങൾ എന്താണ് എറണാകുളത്ത് നിന്ന്? എറണാകുളത്ത് നല്ല മഴയാണ്, ശക്തമായ മഴ നിലനിൽക്കുന്നത്. മറ്റു സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
ഫിജി ഫിജി പറഞ്ഞതുപോലെ തന്നെ മലബാർ മേഖലയിലെ അത്ര മഴക്കെടുതി എറണാകുളം ഉൾപ്പെടെയുള്ള മധ്യ കേരളത്തിൽ ഇല്ല എന്ന ഒരു ആശ്വാസം തന്നെയാണ് നമുക്ക് ഉള്ളത്. പക്ഷേ ഇന്നലെ വൈകിട്ട് ആരംഭിച്ച മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. ഇന്ന് ഉച്ചവരെ ജില്ലയിൽ ശക്തമായ മഴയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മഴയ്ക്ക് നേരിയ ശമനമുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. ജില്ലയിൽ മൂവാറ്റുപുഴ, ആലുവ, പറവൂര് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇതിനകം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഇന്ന് അടിയന്തര യോഗം കലക്ടറേറ്റിൽ ചേർന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, തഹസിൽദാർമാർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം, പെരിയാർ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യത്തിൽ പെരിയാറിന്റെ കരകളിൽ താമസിക്കുന്ന ആളുകളോട് ബന്ധുവീടുകളിലും മറ്റും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുള്ള നടപടികളും പുരോഗമിച്ചിട്ട് പുരോഗമി പുരോഗമിക്കുകയാണ്. പക്ഷേ ഇത് ഇതുവരെ അവിടെ പെരിയാറിന്റെ കരയിൽ എവിടെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കൃഷിയിടങ്ങളിൽ വ്യാപകമായി വെള്ളം കയറി കൃഷിനാശം സംഭവിച്ചിരിക്കുന്നു. വാഴ, കപ്പ കൃഷികളാണ് കൂടുതലായി നശിച്ചത് എന്ന് കർഷകർ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. തീരദേശത്ത് താമസിക്കുന്നവരോട് അതീവ ജാഗ്രത പുലർത്താൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത്, എറണാകുളത്തിന്റെ നഗരമേഖല ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന എറണാകുളത്തിന്റെ നഗരമേഖലകളിൽ പലയിടത്തും ചെറിയ തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ജനങ്ങളുടെ ജീവിതം താറുമാറാകുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ വരും മണിക്കൂറിൽ ശക്തമായ മഴ ഉണ്ടാവുകയാണെങ്കിൽ നഗരത്തിൽ വ്യാപകമായ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ഗതാഗതം ഉൾപ്പെടെ സ്തംഭിക്കുന്ന രൂപത്തിലേക്ക് എത്തുകയും ചെയ്യും. നിലവിൽ മഴ അല്പം മാറി നിൽക്കുന്നത് വലിയ ആശ്വാസമാണ് ജനങ്ങൾക്ക് നൽകുന്നത്. ഫിജി.
ശരി.